നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സൊമാലിയൻ കടൽ കൊള്ളക്കാരിൽ നിന്നും മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി ഇന്ത്യൻ നാവികസേന. പത്തൊൻപത് പാകിസ്ഥാൻ പൗരന്മാരും പതിനേഴ് ഇറാനിയൻ പൗരന്മാരും അടക്കം മുപ്പത്തിയാറ് മത്സ്യത്തൊഴിലാളികളെയാണ് ഭാരതീയ നാവികസേന മോചിപ്പിച്ചത്. നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S Sumitra രക്ഷാപ്രവർത്തനം നടത്തി. കൊച്ചിയിൽ നിന്നും എണ്ണൂറ്റി അൻപത് നോട്ടിക്കൽ മൈൽ ദൂരത്ത് അറബിക്കടലിൽ വെച്ചായിരുന്നു കടൽ കൊള്ളക്കാരുടെ ആക്രമണം. സൊമാലിയയുടെ കിഴക്കൻ തീരത്ത് നിന്ന് പുറപ്പെട്ട ഇറാനിയൻ കപ്പലായ അൽ നയീമിയാണ് ആക്രമിക്കപ്പെട്ടത്. ഒരേ ദിവസം ഇന്ത്യൻ നാവികസേന നടത്തുന്ന രണ്ടാമത്തെ രക്ഷാദൗത്യമാണിത്. നേരത്തെ മറ്റൊരു ഇറാനിയൻ കപ്പൽ സൊമാലിയൻ കൊള്ളക്കാരിൽ നിന്നും രക്ഷപ്പെടുത്തിയിരുന്നു. എഫ് ഇ ഇമാൻ എന്ന കപ്പലാണ് ആക്രമണത്തിനിരയായത്. കപ്പലിൽ പതിനേഴ് പേരുണ്ടായിരുന്നു. I N S Sumitra തന്നെയായിരുന്നു രക്ഷാപ്രവർത്തനത്തിന് പിന്നിൽ. കടൽ കൊള്ളക്കാർ കപ്പൽ റാഞ്ചിയതിന് പിന്നാലെ ഭാരതീയ നാവികസേനയ്ക്ക് സഹായ അഭ്യർത്ഥന ലഭിച്ചിരുന്നു. തുടർന്നാണ് രക്ഷാദൗത്യത്തിനായി I N S Sumitra പുറപ്പെട്ടത്. സൊമാലിയയുടെ കിഴക്കൻ തീരത്തും ഏദൻ ഉൾക്കടലിലുമായി പട്രോളിംഗിലായിരുന്നു സുമിത്ര. അപായ സന്ദേശം ലഭിച്ചയുടൻ കുതിച്ചെത്തിയ ഇറാനിയൻ ബോട്ടിനെ തടഞ്ഞു. ബോട്ടിലുള്ളവരെ കടൽ കൊള്ളക്കാർ ബന്ദികളാക്കിയിരുന്നു. ബോട്ട് വിട്ടുപോകാൻ നേവി അന്ത്യശാസനം നൽകി. ഇതോടെ പതിനേഴ് പേരെയും സ്വതന്ത്രരാക്കിയ കൊള്ളക്കാർ രക്ഷപ്പെട്ടെന്ന് നേവി വൃത്തങ്ങൾ പറഞ്ഞു. പരിശോധനകൾ നടത്തി സുരക്ഷ ഉറപ്പാക്കിയ ശേഷം ഇറാനിയൻ ബോട്ട് യാത്ര തുടർന്നു. പേർഷ്യൻ ഗൾഫ് കടലിൽ സൊമാലിയൻ കൊള്ളക്കാരുടെ ശല്യം രൂക്ഷമായത് രണ്ടായിരത്തി എട്ട് മുതലാണ്. ഇവിടെ ചരക്ക് കപ്പലുകൾക്ക് പ്രധാന ആശ്രയം ഇന്ത്യയാണ്. പന്ത്രണ്ട് യുദ്ധക്കപ്പലുകളെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിമൂന്നിന് സൗദിയിൽ നിന്ന് വന്ന ലൈബീരിയൻ കപ്പൽ എം വി കെം പ്ലൂട്ടോയ്ക്ക് നേരെ ഗുജറാത്ത് തീരത്ത് ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇരുപത്തൊന്ന് ഇന്ത്യക്കാരും ഒരു വിയറ്റ്നാം പൗരനും ജീവനക്കാർ. കോസ്റ്റ് ഗാർഡിന്റെ വിക്രം രക്ഷിച്ചു. ജനുവരി അഞ്ചിന് സൊമാലിയൻ തീരത്ത് ലൈബീരിയൻ ചരക്ക് കപ്പൽ എം വി ലില നോർഫോക്കിനെ റാഞ്ചാൻ ശ്രമം. കപ്പലിൽ പതിനഞ്ച് ഇന്ത്യക്കാർ അടക്കം ഇരുപത്തിയൊന്ന് ജീവനക്കാർ. I N S ചെന്നൈയും മറൈൻ കമാൻഡോകളും ചേർന്ന് രക്ഷിച്ചു. ജനുവരി പതിനെട്ടിന് ഏദൻ ഉൾക്കടലിൽ ഹൂതി ഡ്രോൺ ആക്രമണം നേരിട്ട അമേരിക്കൻ ചരക്ക് കപ്പൽ എം വി ജെൻകോ പിക്കാർഡിയെ I N S Visakhapatnam രക്ഷിച്ചു. കപ്പലിൽ ഒൻപത് ഇന്ത്യക്കാരടക്കം ഇരുപത്തിരണ്ട് പേർ. ജനുവരി ഇരുപത്തിയാറിന് ഏദൻ ഉൾക്കടലിൽ മെർലിൻ ലുവാൻഡ എന്ന ബ്രിട്ടീഷ് എണ്ണ ടാങ്കറിൽ ഹൂതി മിസൈൽ പതിച്ച് തീപിടുത്തം. ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശി പൗരനും കപ്പലിൽ. രക്ഷയ്ക്കെത്തിയത് I N S Visakhapatnam. ആറ് മണിക്കൂറിന്റെ ഇടവേളയിൽ തുടർച്ചയായി രണ്ടാം തവണയാണ് ഇന്ത്യൻ നാവികസേന വിദേശ കപ്പൽ മോചിപ്പിക്കുന്നത്. ഇതിനു മുൻപ് ഇറാനിയനെ മത്സ്യബന്ധന കപ്പലായ ഇമാനും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചിരുന്നു. ഈ കപ്പലിൽ പതിനേഴ് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. കൊച്ചി തീരത്ത് നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അകലെ വെച്ചാണ് കപ്പൽ തട്ടിയെടുത്തത്. ഇതിനിടെ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത ആറ് ശ്രീലങ്കൻ മത്സ്യത്തൊഴിലാളികളെയും ഇന്ത്യയുടെ പിന്തുണയോടെ മോചിപ്പിച്ചു. ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതത്തിന് സഹായം നൽകാനുള്ള യു എസ് തീരുമാനത്തിന് ശ്രീലങ്ക പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. തുടർന്നാണ് ശ്രീലങ്കയ്ക്കെതിരായി നീക്കമുണ്ടായതെന്നാണ് സൂചന. തട്ടിയെടുത്ത കപ്പൽ തടഞ്ഞ ഇന്ത്യൻ നാവികസേന കടൽക്കൊള്ളക്കാരെ തുരത്തി ബന്ദികളെ മോചിപ്പിച്ചു. തുടർന്ന് ബന്ദികൾ ആരോഗ്യവാന്മാരാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു.